എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഡ്രൈ ആയിട്ടുള്ള ഒരു സാമ്പാർ സാദമാണ് ഇന്നത്തെ വീഡിയോ. 1 കപ്പ് ബസ്മതി അരിയും അര കപ്പ് തുവരപ്പരിപ്പും വേണം. അത് കുറഞ്ഞത് 3 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കാം. ഒരു കുക്കറിൽ 1 ടേബിൾ സ്പൂൺ എണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യും ചൂടാക്കി 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, 2 വറ്റൽമുളക്, 3/4 കപ്പ് ചുവന്നുള്ളിയും ചേർത്തൊന്ന് വഴറ്റാം. ഉള്ളി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഒരു വലിയ ക്യാരറ്റ് വലിയ കഷ്ണങ്ങളാക്കി ചേർക്കാം. 2 പച്ചമുളക്, ഒരു മുരിങ്ങയ്ക്കയും ചേർക്കാം. ഉരുളക്കിഴങ്ങും ബീൻസും ഗ്രീൻ പീസും ഒക്കെ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇതും ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ സാമ്പാർ പൊടിയാണ് ചേർത്തത്. വീട്ടിൽ പൊടിച്ചതായാലും മതി. ഇനി ഇതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ സാദം നന്നായിട്ട് കുഴഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ അളവ് 4 കപ്പാക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി അര കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞ് അതും ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം അരിയും തുവരപ്പരിപ്പും കുതിർത്തതും ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ചിട്ട് 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിക്കാം. നന്നായിട്ട് പ്രഷർ പോയി കഴിയുമ്പോൾ കുക്കർ തുറക്കുമ്പോൾ നമ്മുടെ അരി നല്ല കറക്റ്റ് പരുവത്തിൽ വെന്തിരിക്കും. കുഴഞ്ഞ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ അളവ് മറക്കണ്ട, 4 കപ്പാണ്. ഇനി കുറച്ച് മല്ലിയിലയും വിതറാം. നെയ്യിൽ വറുത്ത കശുവണ്ടി പരിപ്പും ചേർക്കാം.